ചെറുപ്പക്കാർ കൂടുതലായിട്ട് അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നം ഈ നമ്മുടെ നെറ്റിയുടെ ഭാഗത്തുള്ള നരയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ച് എളുപ്പത്തിൽ നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാൻ പറ്റും. എപ്പോഴും നമ്മുടെ വീട്ടിൽ കണ്ടുവരുന്നൊരു സംഭവമാണ് സവാള അല്ലേ? അപ്പോൾ ഈ സവാളയുടെ തോല് വെച്ചിട്ട് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് മുടി കറുപ്പിക്കാൻ പറ്റും, അതും നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട്. അപ്പം നമ്മൾ കെമിക്കൽ ഹെയർ ഡൈ ട്രൈ ചെയ്യുന്നവർ, സ്ഥിരമായിട്ട് കെമിക്കൽ ഹെയർ ഡൈ ട്രൈ ചെയ്യുന്നവർ ഇതുപോലത്തെ ഹെയർ പാക്ക് ഇട്ടാൽ റിസൾട്ട് കിട്ടാൻ പാടായിരിക്കും. പക്ഷേ ചെറിയ ചെറിയ നരകൾ, മുൻഭാഗത്തുള്ള ചെറിയ ചെറിയ നരകളൊക്കെ മാറാനായിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള സവാളയാണ് വേണ്ടത്. ഇതുപോലൊരു സവാളയുടെ തോലിടുന്ന സമയത്ത് ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് ചെറുതായിട്ട് ഉണക്കിയിട്ട് നമ്മൾ പാക്ക് റെഡിയാക്കി എടുക്കണം കേട്ടോ. കാരണം ഇതിനകത്ത് ചെറിയ കറുത്ത കുത്തു കുത്തകളൊക്കെ ഉണ്ട്, അത് അഴുക്കാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് എടുക്കുക. പിന്നെ അടുത്ത് വേണ്ടത് ഇതുപോലത്തെ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണ്. അപ്പം നാടൻ കറിവേപ്പില ഉണ്ടെങ്കിൽ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് മുടി നന്നായിട്ട് വളരാനും മുടി നന്നായിട്ട് കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കറിവേപ്പില. അത് പുറത്തുനിന്ന് മേടിക്കുന്ന കറിവേപ്പില നല്ല എപ്പോഴും വീട്ടിലുള്ള കറിവേപ്പില തന്നെ എടുക്കാൻ നോക്കുക. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് ഉലുവയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുടിയുടെ ആവശ്യത്തിനനുസരിച്ച് ഉലുവ എടുക്കാം. ഉലുവ എത്ര എടുത്താലും നമ്മുടെ മുടിക്ക് നല്ലതാണ്. നല്ലൊരു ഹെയർ പാക്ക് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉലുവ കൂടുതൽ ഇട്ട് കൊടുത്താലും നല്ലതാണ്. ഉലുവയുടെ കൂടെ നമുക്ക് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഉലുവയൊക്കെ നമ്മുടെ മുടിക്ക് നല്ല കരുത്തും നല്ല കറുപ്പൊക്കെ കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു പാക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ചെറിയ തീയിലിട്ടിട്ട് ഇതുപോലെ ചൂടാക്കി എടുക്കുക. കരിഞ്ഞു പോവാതെ തന്നെ നമ്മൾ എടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഉള്ളിത്തോല് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉള്ളിത്തോല് ഞാൻ പറഞ്ഞ പോലെ നന്നായിട്ടൊന്ന് കഴുകിയിട്ട്, തോലെല്ലാം നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടായി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് ചൂടായി കിട്ടും. അപ്പോൾ നമ്മളിത് കഴുകാതെ ഇടുന്ന ഈ സവാളയിലൊക്കെ ഒത്തിരി കറുത്ത അഴുക്കുണ്ട്, അത് നമ്മുടെ മുടിക്ക് ദോഷം ചെയ്യും. അതുകൊണ്ട് നന്നായിട്ട് കഴുകി ഇതുപോലെ ചൂടാക്കി എടുക്കാം. പിന്നെ ഇത് ചൂടാക്കി എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ വലിയ പീസൊക്കെ ഇതുപോലെ ഒന്ന് കൈവച്ച് ഒന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് ചൂടാക്കി എടുക്കാൻ പറ്റും. എന്നിട്ട് ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് ചൂടാക്കി നന്നായിട്ട് എടുക്കുക. നല്ല ബ്ലാക്ക് കളറാവുന്ന വരെ നമ്മളിത് ചൂടാക്കി എടുക്കുക കേട്ടോ. ഈ ഒരു പാക്ക് നമ്മൾ ചെയ്ത് വെച്ചാൽ ഒരു പൊടിയായിട്ട് നമ്മൾ എടുത്ത് വെച്ച് സൂക്ഷിച്ച് വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് നല്ലൊരു മിക്സിയുടെ ജാറിൽ വെള്ളമയമൊന്നും ഇല്ലാത്ത മിക്സിയിൽ പൊടിച്ചെടുക്കണം കേട്ടോ. നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ ചെറിയ എന്തെങ്കിലും മിക്സിയുടെ ജാറുണ്ടെങ്കിൽ നന്നായിട്ട് ഇതുപോലെ ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ പൊടിച്ചെടുക്കുമ്പോൾ ചെറുതായിട്ട് തരികളുണ്ടാവും. പിന്നെ നമ്മൾ ഹോം മെയ്ഡായിട്ട് തേക്കണോണ്ട് തരി ഇരുന്നാലൊന്നും കുഴപ്പമില്ല. അതല്ല നമുക്ക് അരിച്ചെടുത്തിട്ടാണെങ്കിലും എടുക്കാം. ഞാൻ അരിച്ചൊന്നും എടുക്കുന്നില്ല. ഇനി നമുക്കിത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വെള്ളം റെഡിയാക്കി എടുക്കണം. ഈ ഒരു വെള്ളം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഹെയർ ഗ്രോത്ത് വരാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു വെള്ളമാണ് കേട്ടോ. ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാനിട്ട് കൊടുക്കുന്ന റോസ്മേരിയുടെ ലീഫാണ് കേട്ടോ. റോസ്മേരി ലീവ്സ് അറിയാമല്ലോ, മുടി നന്നായിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യുന്നതാണെന്ന്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തുളസിയില, നീർക്കെട്ടും കാര്യങ്ങളൊന്നും വരാതിരിക്കാനാണ് തുളസിയില ഇട്ട് കൊടുക്കണേ. അതുപോലെ പനിക്കൂർക്കയുടെ ഇല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ ഒരു ചെറിയ പീസ് സവാള കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയിലുണ്ടാകുന്ന താരൻ മെയിനായിട്ട് മാറാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ നര മാറാനും പിന്നെ ഹെയറിലുണ്ടാകുന്ന ഡ്രൈനെസ്, ചൊറിച്ചിൽ, അങ്ങനെ എല്ലാം മാറാനായിട്ട് ഈ ഒരു വെള്ളം ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ തേയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മിക്സ് നല്ലോണം ഒരു നന്നായിട്ടൊരു പകുതിയോളം വറ്റിയെടുക്കുന്ന രീതിയിലൊന്ന് കുറുകി കിട്ടണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് തുളസിയിലയും അതുപോലെ സവോളയൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഹെയർ ഗ്രോത്ത് വരാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നീർക്കെട്ട് വരാതിരിക്കുകയും നന്നായിട്ട് മുടി കട്ടിയായിട്ട് വളരാനൊക്കെ ഈ ഒരു വെള്ളം നല്ലതാണ്. ഈ ഒരു വെള്ളം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്ത് ഡെയിലി നമ്മുടെ തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ ഒരു വെള്ളം ഇതുപോലെ ദാ ചൂടാറാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ കപ്പിന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ അതേ പൊടി ഉണ്ടല്ലോ, നല്ല രീതിയിൽ നല്ല ഫൈൻ പൗഡറായിട്ടാണ് കിട്ടിയേക്കുന്നത്. ഇത് ഇനി നമുക്ക് പാക്കായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ഈ ഒരു പാക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നമ്മളിത് മിക്സ് ചെയ്ത് കലക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കലക്കി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ മുടിയിലേക്ക് തേക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ദേ നമ്മുടെ പൊടി ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇരുമ്പ് ചീഞ്ചട്ടിയൊന്നും എടുക്കുന്നില്ല കേട്ടോ, ഇതുപോലത്തെ ഒരു ബൗളാണ് എടുക്കുന്നത്. അതിനകത്തേക്ക് ഇനി നമ്മൾ കൊടുക്കുന്നത് ത്രിഫല ചൂർണ്ണമാണ്. ത്രിഫല ചൂർണ്ണം നമ്മൾ മുടിക്ക് നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് വരാനും നന്നായിട്ട് മുടിക്ക് കറുപ്പ് കിട്ടാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സവാളയുടെ പൊടിയുടെ ഉള്ളിലോട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ത്രിഫല ചൂർണ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ത്രിഫല ചൂർണ്ണം അതുപോലെ ഈ നമ്മുടെ ഈ ഒരു മിക്സും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ലാസ്റ്റായിട്ട് ഞാനൊരു ടേബിൾ സ്പൂൺ, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ നമ്മുടെ മുരിങ്ങയിലയുടെ പൊടിയുണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പൊടിച്ചു വെച്ച പൊടിയും അതുപോലെ നെല്ലിക്കയുടെ പൊടിയും മതി. ത്രിഫല ചൂർണ്ണം ഉണ്ടെങ്കിൽ കുറച്ചും കൂടി മുടിക്ക് നല്ല എഫക്റ്റീവാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ മാത്രം ത്രിഫല ചോ കൊടുക്കുക. എന്നിട്ട് ഇത് മൂന്നും കൂടിയും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഒന്ന് ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതൊരു ടിന്നിലടിച്ച് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ രണ്ട് വട്ടം മൂന്ന് വട്ടമൊക്കെ നമുക്ക് മുടിയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതിപ്പോൾ ഇത്രയും ചെയ്യുന്നേ ഉള്ളൂ. ഈ ഒരു മിക്സ് ഇനി നമ്മുടെ ഈ ഒരു വെള്ളം വെച്ചിട്ട് നന്നായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്ത് കലക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഈ പൊടികളെല്ലാം നല്ല മിക്സായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മുടെ മിക്സ് ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. ഇത് നമ്മൾ ആഴ്ചയിൽ രണ്ട് വട്ടമൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഹെയർ ഗ്രോത്തും അതുപോലെ നന്നായിട്ട് കറുപ്പാവാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് നര സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. ഇതുപോലത്തെ പാക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് നരകൾ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അകാല നര ഉള്ളവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യാനുസരണം ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുന്ന സമയത്ത് അധികം കട്ടയാവാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക, ചെറുതായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ചിലവർ ഇതിൽ നമ്മൾ ഓയിലും അലോവേര ജെല്ലൊക്കെ ഒഴിക്കുന്നവരുണ്ട്. Aloe vera gel, fresh aloe vera gel ഉണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന അലോവേര ജെല്ലും കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ അത് സ്റ്റിക്കാവും നമ്മുടെ ആ ഒരു ഡൈ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മുടിയിൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് തന്നെ നമ്മളിതുപോലത്തെ പാക്കുകൾ ചെയ്യുന്ന സമയത്ത് കൂടുതൽ ഓയിലി സാധനങ്ങളൊന്നും ഒഴിച്ചു കൊടുക്കാതിരിക്കുക. മെയിനായിട്ട് നമ്മളിതുപോലെ തേയില വെള്ളം, കാപ്പിപ്പൊടിയുടെ വെള്ളം, അതുപോലെ തന്നെ ഫ്രഷ് അലോവേര ജെല്ലുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. നമ്മുടെ ഇല വീട്ടിലുള്ള അലോവേര ജെല്ല് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നിട്ട് ഇത് നല്ല രീതിയിൽ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതുപോലെ നീർക്കെട്ടും കാര്യങ്ങളും വരുന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി പച്ചക്കർപ്പൂരം നമുക്ക് ഇട്ട് കൊടുക്കണം, നല്ലതാണ് കേട്ടോ. അധികം ഇടരുത്, ഒരു ലേശം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു മിക്സ് നന്നായിട്ട് ഒഴിച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അത് കട്ടകളില്ലാതെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ കറക്റ്റ് ആ ഒരു പാക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നമ്മുടെ ആ മിക്സ് ഒഴിച്ച് കൊടുക്കുക. അതുപോലെ നമ്മുടെ ആ വെള്ളം ബാക്കിയുണ്ടെങ്കിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ഹെയറിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഡെയിലി നന്നായിട്ട് മുടി വളരാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. എന്നിട്ട് നമ്മുടെ ഈ ഒരു പാക്ക് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ മുടിയിലേക്ക് തേച്ച് കൊടുക്കാം. നമ്മളിതുപോലത്തെ നാച്ചുറൽ ഹെയർ ഡൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് പേർക്കൊക്കെ റിസൾട്ട് കിട്ടും, കുറച്ച് പേർക്ക് കിട്ടാറില്ല. ചില കാരണങ്ങളുണ്ടാകും. ചിലവർക്ക് മുടിയിൽ ചെറിയ നരയുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഇത് റിസൾട്ട് കിട്ടും. ഒന്ന് രണ്ട് പ്രാവശ്യം കിട്ടു കഴിഞ്ഞാലും ചെറുതായിട്ട് റിസൾട്ട് കിട്ടും. പക്ഷേ നല്ല രീതിയിൽ നരയുള്ളവർക്കൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ സ്ഥിരമായിട്ട് കെമിക്കൽ ഹെയർ ഡൈ ചെയ്യുന്നവരായിരിക്കും അവർ. അപ്പോൾ എന്ത് കെമിക്കൽ ഹെയർ ഡൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലത്തെ നാച്ചുറലായിട്ടുള്ള പാക്ക് ഇടുന്ന സമയത്ത് റിസൾട്ട് കിട്ടാൻ പാടായിരിക്കും. പുറത്തുനിന്ന് മേടിക്കുന്ന ഹെയർ ഡൈ ട്രൈ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. പക്ഷേ അതിലൊത്തിരി സൈഡ് എഫക്റ്റും കാര്യങ്ങളും കെമിക്കൽസൊക്കെ ഉണ്ട്. അപ്പോൾ പരമാവധി നിങ്ങൾ നമ്മുടെ ഹെയറിൽ തേക്കണോണ്ട് തന്നെ നമ്മൾ നാച്ചുറലായിട്ടുള്ള ഡൈസ് ട്രൈ ചെയ്യുക. അപ്പോൾ എൻ്റെ തലയുടെ നിലയിൽ ഇപ്പം നിലയിൽ ചെറുതായിട്ട് നരകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമ്മൾ നാച്ചുറലായിട്ടുള്ള പ്രൊഡക്ട്സ് തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ പിന്നെ ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. പക്ഷേ നമ്മളൊരാഴ്ചയിൽ രണ്ട് വട്ടം മൂന്ന് വട്ടം തേക്കണമെന്നേ ഉള്ളൂ. കുറച്ച് ബുദ്ധിമുട്ടി തേച്ചാൽ നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ടായിരിക്കും നമുക്ക് മുടിക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു ദോഷവും ഇല്ലാതെ തന്നെ നമുക്ക് മുടി നന്നായിട്ട് വളരാനും നര മാറാനും താരം മാറാനൊക്കെ നമ്മുടെ ഇതുപോലത്തെ നാച്ചുറൽ ഹെയർ ഡൈസ് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ പാക്കുകൾ എല്ലാവരും യൂസ് ചെയ്യാൻ നോക്കുക. പരമാവധി കെമിക്കൽ ഹെയർ ഡൈസ് ട്രൈ ചെയ്യാതെ നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.